ഒമാനിലുള്ള ഹിന്ദു ക്ഷേത്രം, ബഹ്റൈനിലുള്ള ഹിന്ദു ക്ഷേത്രം, പിന്നെ നമ്മൾ കാണുന്നത് യു എയിലുള്ള ഹിന്ദു ക്ഷേത്രം. ഒന്നും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങളാട്ടോ. ഇവിടൊക്കെ താമസിക്കുന്ന ആളുകൾ, ഹിന്ദുക്കൾ, അവിടെ പോയിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് സമാധാനപരമായിട്ട് പ്രാർത്ഥിച്ച് വരുന്ന ക്ഷേത്രങ്ങളാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ പല സ്ഥലത്തും ലോകത്തെ പല മുസ്ലിം രാജ്യങ്ങളിലും ഇത്തരം ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയിലുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ, ഒന്നും രണ്ടും അല്ല, ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തിനിത് പറഞ്ഞു എന്നായിരിക്കും അല്ലേ? നമ്മുടെ നാട്ടിൽ ഒരു സംഘപരിവാൺ ഉണ്ട്. നമ്മളതിനെ ഷോർട്ട് ചെയ്ത് മിസ്റ്റർ വാണെന്ന് വിളിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ പശുവിൻ്റെ വാല് പൊക്കി മറ്റേ ഈ ചാണകം മൊത്തി കുടിച്ച് അല്ലെ മൊത്തി തിന്ന് അത് അതുപോലെ വന്ന് ഛർദ്ദിച്ചിട്ട് കൊടുക്കും. ആർക്ക്? കുറച്ച് മറ്റ് സംഘപരിവാണങ്ങൾക്ക് വേണ്ടിയിട്ട്. അതെടുത്തിട്ട് സുഖിച്ച് അല്ലെ അത് കണ്ട് സുഖിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം വാണങ്ങളുള്ള നാടാണ് നമ്മുടെ കേരളം. അതിലേറ്റവും വലിയ മിസ്റ്റർ സംഘവാണാണ് ഈ കാണുന്ന വാൺ. ഈ വാണ് കഴിഞ്ഞ ദിവസം ഈ I love Muhammad എന്നും പറഞ്ഞിട്ടുള്ള ഒരു മൂവ്മെന്റ് യു പിയിൽ നടക്കുന്നുണ്ട് അല്ലേ? അതിനെതിരെ അല്ലെങ്കിൽ അതിനെ പരിഹസിച്ചുകൊണ്ട് ഈ വാൺ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വാൺ ഇട്ട വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിനെ റിലേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ തുടക്കത്തിൽ പറഞ്ഞ ക്ഷേത്രങ്ങൾ ഞാൻ എന്തിനു പറഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഏതായാലും നമ്മുടെ വാണത്തിന്റെ ആ ഒരു വീഡിയോ നമുക്ക് കേട്ടിട്ട് തുടങ്ങാം.
ഞാനിന്ന് വളരെ ദുഃഖിതനാണ്. വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു.
ആ നമ്മളാരെങ്കിലും അല്ലെങ്കിൽ ഒരു മുസ്ലിം മതസ്ഥൻ വന്നിട്ട് പറയാണ് ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത എന്താ പറയുക അപമാനം തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പറയും, നീ വിട്ടടാ പാകിസ്ഥാനിലോട്ട്, ജിഹാദി സുഡാപ്പി, നീ പോടാ പാകിസ്ഥാനിലോട്ടെന്നും പറഞ്ഞ് ചാടി വീഴുന്ന സംഘപരിവാൻ ഉള്ള നാടാണ് നമ്മുടെ നാട്. ആ കൂട്ടത്തിലൊരു വാൺ മിസ്റ്റർ വാണമാണ് ഈ പറഞ്ഞു തുടങ്ങിയത്. തുടക്കം ഇങ്ങനെ കേട്ടോ, ബാക്കി കാണും.
ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടുന്നു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. വാസ്തവത്തിൽ നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ
അതിന് ഭക്ഷണമൊക്കെ താങ്കൾ കഴിക്കാറുണ്ടോ? നിങ്ങളെപ്പോലത്തെ ആളുകൾ സാധാരണ ചാണകം തിന്നാറുണ്ട്. ഈ ദാഹം വരുമ്പോൾ പശുമൂത്രം കുടിച്ച് ജീവിക്കുന്ന ആളുകളാണെന്നാണ് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അതുകൊണ്ടാണല്ലോ നമ്മൾ സംഘി, സംഘപരിവാൻ, ചാണകം, ഏഹ് തിട്ട ചാണകം എന്നൊക്കെ വിളിക്കുന്നത്. അപ്പം ഭക്ഷണം കഴിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. സാരമില്ല, ഏതായാലും വൺ ബാക്കി കാര്യങ്ങൾ പറ കേൾക്കട്ടെ.
ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ. ഇതിനൊക്കെ കാരണം ഒരേ ഒരു മനുഷ്യനാണ്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇദ്ദേഹം യു പിയിലെ ഒരു പ്രസംഗം, ആ പ്രസംഗം എന്നെ നടുക്കിക്കളഞ്ഞു. ആദിത്യനാഥ് പ്രസംഗിക്കുന്നു, പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ, ചെയ്തു പോന്ന ശീലം മാറ്റാത്തവരുണ്ടെങ്കിൽ അവരെ കൊണ്ടത് മാറ്റിക്കാൻ ചില ഡെന്റിങ്ങും പെയിന്റിങ്ങും വേണ്ടിവരും. എന്താ ഡെന്റിങ്ങും പെയിന്റിങ്ങും?
ഡെന്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാർ ഓടിച്ച് എവിടെയെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ അതിനൊരു ചളുക്ക് വീഴുമല്ലോ, കുറച്ച് പെയിന്റും ഒക്കെ പോവും. ഈ ചളുക്ക് മാറ്റാനായിട്ട് നമ്മൾ മറുവശത്തൂടെ ഇടിച്ച് ചളുക്ക് നേരെയാക്കും, അപ്പോഴും പോകും കുറെ പെയിന്റ്. ഈ പെയിന്റും പുട്ടിയൊക്കെ പണ്ടാരും രണ്ടാമത് അടിക്കുന്നതാണ് ഡെന്റിങ്. പെയിന്റിങ് എന്ന് പറയുന്നത് പെയിന്റിങ് തന്നെ, അതിന് മുകളിൽ ഫൈനൽ കോട്ടടിക്കുന്ന പെയിന്റിങ്. ഇത് ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമാണ് എന്ന് യോഗി ആദിത്യനാഥ് ഭംഗ്യന്തരേണ പ്രസംഗിക്കുന്നു. ഹിന്ദു ഉത്സവങ്ങൾ അത് നടക്കുമ്പോൾ ചൊറിഞ്ഞു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആ സ്വഭാവം മാറാൻ ഡെന്റിങ്ങും പെയിന്റിങ്ങും വേണ്ടിവരും എന്ന് പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇന്ത്യയിൽ ഹിന്ദു ഉത്സവങ്ങൾ നടക്കുന്നത് കണ്ടിട്ട് കുരുപൊട്ടുന്ന അല്ലെങ്കിൽ ചൊറിഞ്ഞു കയറുന്ന മുസ്ലിങ്ങളെ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഹിന്ദു ഉത്സവങ്ങൾ പോയിട്ട് കുളമാക്കിയ മുസ്ലിങ്ങളെ ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ മുസ്ലിം പലതരത്തിലുള്ള ഉത്സവങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പരിപാടികളും പള്ളികളും അമ്പലങ്ങളും അല്ല ദർഗകളും ഒക്കെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും, അതല്ലെങ്കിൽ ക്രിസ്ത്യൻ ഈവൻ ക്രിസ്മസിന് പോലും പുൽക്കൂട് തകർക്കുന്നതും, ക്രിസ്ത്യൻ പള്ളികൾ പൊളിക്കുന്നതും മുസ്ലിം പള്ളികൾ പൊളിക്കുന്നതും, ബീഫിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ കൊല്ലുന്നതും, അതല്ലെങ്കിൽ കേക്കിന് പകരം കേക്കിൻ്റെ ഉള്ളിൽ പല സാധനങ്ങളും കുത്തിക്കയറ്റി കൊടുത്ത് അവിടെ എല്ലാ രീതിയിലുള്ള അലമ്പ് അലങ്കോലങ്ങൾ ഉണ്ടാക്കുന്ന നല്ല ഒന്നാം തരം സംഘപരിവാണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോ ഈ പറഞ്ഞ ഹിന്ദുക്കളുടെ ഒരു ഉത്സവം പോയിട്ട് ഇല്ലാണ്ടാക്കി കുളമാക്കി അല്ലെങ്കിൽ അവിടെ പോയിട്ട് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു എന്നുള്ള ഒരു സംഭവം ഈവൻ ഏത് വലിയ മുസ്ലിം ഏരിയകളെടുത്തോ നമ്മൾ കണ്ടിട്ടില്ല. അപ്പം രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തന്നെ വന്നിട്ട് ആൾക്കാരുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇതുപോലത്തെ ഒരു മിസ്റ്റർ വാണം നമ്മുടെ കേരളത്തിൽ വേറെ ഇല്ല. ഇപ്പം ലോകത്തെ ഏറ്റവും വലിയ ഒരു സംഘപരിവാണം ഒരു കോമരത്തിനെ കാണിച്ചു തരാൻ പറയുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ സാധനം, ഈ വാണം. അപ്പോൾ ഈ വാണം രാവിലെ തന്നെ വന്ന് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഹിന്ദുക്കൾക്ക്, അതായത് ഹിന്ദുക്കൾക്ക് എന്ന് പറയില്ല കേട്ടോ, സംഘികൾക്ക് ഇട്ട് കൊടുക്കുകയാണ് അടി കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ബീഫിന്റെ കഷ്ണം അല്ലെ, ആ പോത്തിന്റെ കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്, നിങ്ങൾ അടിച്ചോ, ഇത് പേരിൽ നിങ്ങൾ മുസ്ലിങ്ങൾ അടിച്ചോ എന്നും പറയും. ഇതാണ് തുടക്കം. ബാക്കി കേക്ക്.
വാസ്തവത്തിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ലേ? അവരെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? അവർക്ക് പ്രത്യേക സ്റ്റാറ്റസും പദവിയും ഒക്കെ ഉള്ളതല്ലേ? അവരെന്ത് ചെയ്തു എന്നാണ്? ഹിന്ദുക്കളുടെ ഉത്സവമല്ലാതെ വേറെ ആരുടെ ഉത്സവമാണ് അവർക്ക് അലങ്കോലപ്പെടുത്താൻ പറ്റുക? ഇപ്പോ എന്താ ആ ഹിന്ദുക്കളുടെ ദസറ, നവരാത്രി, എന്തോ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ആളൊക്കെ കൂടിയിട്ട് ഏതോ ഒരു ദേവിയൊക്കെ വികൃത രൂപത്തെയൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ഇത് എന്തൊരു പരിപാടി ഇത്? വിഗ്രഹാരാധന പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു പ്രിൻസിപ്പിളാണ്. ആ വിഗ്രഹം കണ്ടാൽ എറിഞ്ഞുടയ്ക്കുകയല്ലാതെ ഇസ്ലാമിന് വേറെ മാർഗമില്ല എന്ന് യോഗിക്ക് അറിഞ്ഞുകൂടെ?
ഭരണഘടനയിൽ ഇതിനുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് യോഗിക്ക് അറിഞ്ഞുകൂടെ? ഇത്ര ജനാധിപത്യ വിരുദ്ധനായ ഫാസിസ്റ്റായ ഒരു മനുഷ്യൻ ഭരിക്കുന്ന നാട്ടിൽ എങ്ങനെയാണ് മാനം മര്യാദയായിട്ട് എന്നെ പോലെയുള്ള ആളുകൾ കഴിയുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ മിസ്റ്റർ വാണത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഹിന്ദുക്കൾ അല്ല ഹിന്ദുക്കളുടെ ഉത്സവങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പുള്ളി പറഞ്ഞ പോലെ എന്തോ ഒരു കോമരം പോലത്തെ ഒരു സാധനത്തിനെ കെട്ടി ദേവി എന്നും പറഞ്ഞിട്ട് നടത്തുന്ന ഉത്സവങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾ എന്താണെങ്കിലും മുസ്ലിങ്ങൾ അതിനെ എതിർക്കണ്ടേ? അതിനെ ചെയ്യണം. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്യാനുള്ള പ്രൊവിഷൻ വരെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ വാണം വായിച്ച ഭരണഘടന വല്ല മനുസ്മൃതിയോ അതല്ലെങ്കിൽ ഇവന്റെ ആർ എസ് എസിന്റെ വല്ല മുഖ്യധാര പുസ്തകങ്ങളൊക്കെ ആയിരിക്കാനോ ചാൻസ്. അതായിരിക്കണം ഈ പറഞ്ഞ വാണങ്ങളുടെ ഭരണഘടന. അതല്ലാണ്ട് ഒരു ഭരണഘടനയിലും മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളുടെ വിഗ്രഹം തകർക്കാമെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങളുടെ പള്ളി പൊളിക്കാമെന്നോ അതല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യാനികളുടെ പള്ളി പൊളിച്ച് അല്ലെങ്കിൽ പുൽക്കൂട് പൊളിക്കാമെന്നോ എവിടെ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ ഈ കോമരം പറയുന്നത്, ഈ വാണം പറയുന്നത് അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എഴുതി വെച്ചത് മിക്കവാറും ഇവന്റെ മറ്റേ ഇതിൽ വിചാരധാരയിൽ വല്ലതുമായിരിക്കും ആർ എസ് എസിന്റെ. അതല്ലാത്തൊരു ചാൻസ് ഞാൻ കാണുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇവൻ തുടങ്ങുന്നത്. മുസ്ലിങ്ങളുടെ പ്രിൻസിപ്പിളാണ്, അതായത് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ പൊളിക്കണം, അതല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിഗ്രഹങ്ങൾ പൊളിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ ഒരു പ്രൊവിഷൻ കൊടുത്ത നാട്, ഭരണഘടന അങ്ങനത്തെ ഒരു പ്രൊവിഷൻ കൊടുത്ത നാട്ടിൽ എന്തുകൊണ്ടാണ് യോഗി അത് പാടില്ല എന്ന് പറയുന്നത് ഇത് എന്ന് ചോദിച്ചിട്ടാണ് ഇവൻ തുടങ്ങുന്നത്. പിന്നെ ഇവൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പറയുന്നത് I love Muhammad എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ ഉണ്ടല്ലോ, അതിന്റെ ഭാഗമാണ്. അതിനില്ലാത്ത കുറെ ഗോദി മീഡിയയിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ കുറെ സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്ന കഥ പറയുന്നു, അതിനുശേഷം ഭരണഘടന കുറെ കുറ്റം പറയുന്നു. അങ്ങനെ ഒരു ഒരു വൃത്തികെട്ട സംസാരം പറയുന്ന ഒരു ഒരു ചെറ്റ വർത്താനം പറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം ഞാൻ തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞത് അതാണ്, ഹിന്ദു മുസ്ലിങ്ങളുടെ പ്രിൻസിപ്പിളായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ അല്ല ഹിന്ദുക്കളുടെ വിഗ്രഹങ്ങൾ പൊളിക്കുക, അതിനെ കാണിച്ചതെന്നാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ അറബ് കൺട്രീസിലുള്ള അമ്പലങ്ങളുടെ വിഷ്വൽസായും കാണിച്ചത്. അമ്പലങ്ങളുടെ അകത്ത് പറഞ്ഞ പ്രതിഷ്ഠയുണ്ട്. ഈ പറഞ്ഞ ഇവൻ ഇവൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇവൻ പറഞ്ഞ ഏതോ ഒരു വികൃതമായിട്ടുള്ള ഒരു രൂപത്തിന് ദേവി എന്നും പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള അമ്പലങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ മുസ്ലിം രാജ്യങ്ങളിൽ മൊത്തമുള്ളത്. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാടാ ഈ വിഗ്രഹങ്ങൾ പൊളിച്ചിട്ട് അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ പൊളിച്ച് ഇല്ലാണ്ടാക്കിയിട്ട് അവിടെ മുസ്ലിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ സംസാരിച്ചത്? നീ ഇപ്പം അങ്ങ് നൂറ്റാണ്ട് പിന്നോട്ടൊന്നും പോണ്ട, നൂറ്റാണ്ട് പിന്നോട്ട് പോയിട്ടുള്ള കഥകളൊക്കെ എഴുതി വെച്ച് നിന്നെ പോലത്തെ അന്നുണ്ടായിരുന്ന പരമവാണ സംഘികൾ എഴുതി വെച്ച ബുക്കുകൾ മാത്രമാണ്. ഏഹ് ഇപ്പം നിങ്ങൾ അടുത്തത് പൊളിക്കാൻ പോകുന്നത് താജ്മഹൽ അല്ലേ അല്ലേ? താജ്മഹൽ തേജോ മഹൽ, അതിന്റെ അടിയിൽ അതിന്റെ മേലെ ശിവന്റെ തലയും താഴെ ശിവന്റെ എന്താ ലിംഗം ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് അടുത്തത്. അപ്പം എവിടെയാണ് മുസ്ലിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങൾ പൊളിക്കാൻ വന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ബാബരി അങ്ങ് പൊളിച്ച് തുടങ്ങിയ മുതൽ നിങ്ങൾ എത്ര പള്ളികൾ പൊളിച്ചു, ഇന്നും പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സംഭാലിലൊരു പള്ളി വീണ്ടും പോയി പൊളിച്ചു, ഒരു ദർഗ പൊളിച്ചു. ദിവസവും ദിവസവും എന്ന് പറഞ്ഞ പോലെ ഓരോ മുസ്ലിങ്ങളുടെ പള്ളികളും ദർഗകളും കൂട്ടത്തോടെ പൊളിച്ച് നീക്കുന്നതിന് എതിരെ ഏതെങ്കിലും ഒരു അമ്പലം ഈ പറഞ്ഞ മുസ്ലിങ്ങൾ വന്ന് പൊളിച്ചു?
ഏതെങ്കിലും ഒരു ദേവീ ക്ഷേത്രം അല്ലെങ്കിൽ ഒരു ദേവന്റെ പ്രതിഷ്ഠ, ദേവിയുടെ പ്രതിഷ്ഠ മുസ്ലിങ്ങൾ വന്ന് പൊളിച്ചോ? നിനക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പിന്നെ എന്ത് ചെറ്റ വർത്താനമാണ് രാവിലെ തന്നെ നീ വന്ന് ഇവിടെ കിടന്ന് കൊണച്ചോണ്ടിരിക്കുന്നത്? ഏ ഇത് കണ്ട് കൈയടിക്കാൻ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഹാലിളകി സംഘികൾ അങ്ങ് മൂട്ടിൽ തിരി കൊളുത്തിട്ട് ഈ പറഞ്ഞ ഹിന്ദു മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ അടി കൂട്ടിച്ചിട്ട് നിനക്ക് എന്ത് മനസ്സുഖമാണ് കിട്ടാൻ പോകുന്നത്? എടാ ചാണകമോറ, നിന്നോട് ചോദിച്ചു നോക്കട്ടെ, നിനക്ക് എന്ത് സുഖമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്? I love Muhammad ഒരാൾ പോസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ജയശ്രീരാം എന്നുള്ള പോസ്റ്റുകൾ അങ്ങ് യു പിയിലും മറ്റ് ഹരിയാനയിലും മറ്റ് സ്ഥലങ്ങളിലും കണ്ണ് കണ്ട സ്ഥലത്ത് മൊത്തമുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം അത് പൊളിച്ചു കളഞ്ഞിട്ടുണ്ടോ? അത് അവിടെ നിന്ന് എടുത്ത് കളയാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ജയശ്രീരാം വിളിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊല്ലുന്ന ഏതെങ്കിലും ഒരുത്തൻ തിരിച്ച് അള്ളാഹു അക്ബർ നീ വിളിച്ചിട്ടില്ല നിന്നെ ഞങ്ങൾ തട്ടിക്കളയെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ നിനക്ക് കാണിച്ചു തരാൻ പറ്റില്ല. വെറുതെ ജയശ്രീരാം സ്ലോഗൻ എന്നും പറഞ്ഞ് അടിച്ചാൽ തന്നെ വരുന്നത് ഈ പറഞ്ഞ തെണ്ടികൾ, ചെറ്റകളായിട്ടുള്ള നീയും നിന്റെ കൂട്ടക്കാരും കൂടെ മറ്റ് മുസ്ലിങ്ങളെ അടിക്കുന്നതും കൊല്ലുന്നതുമായിട്ടുള്ള വയലൻസിന്റെ വീഡിയോസും പിക്ചേഴ്സും മാത്രമേ കാണുന്നുള്ളൂ. അതേപോലെ തന്നെ ദർഗകൾ പൊളിക്കുന്നതും മറ്റ് സ്ഥലങ്ങൾ പൊളിക്കുന്നതും, ഇനി നിങ്ങൾ കണക്ക് വെച്ചിട്ടുള്ള കാശിയിലും മധുരയിലൊക്കെ നിങ്ങൾ പൊളിക്കാൻ വെച്ചിട്ടുള്ള ഇതിൻ്റെ അമ്പല പള്ളികളുടെ പേരുകൾ മാത്രമേ മുന്നോട്ട് വരുന്നുള്ളൂ. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ അവസാനം ഇതെല്ലാം കൂടെ കേസായിട്ട് സുപ്രീം കോടതി വന്നാൽ പോലും ഏ സുപ്രീം കോടതി ജഡ്ജി ഏത് മരവാണങ്ങളായിട്ടും കാര്യമില്ല. അവിടെ ഏതെങ്കിലും ഒരു ഭഗവാൻ പ്രത്യക്ഷപ്പെടും, അയാളുടെയൊക്കെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ പൊളിച്ചോ കുഴപ്പമില്ല എന്നുള്ള ഒരു ആക്ഷൻ അങ്ങ് കൊടുക്കും. ഇതാണ് നിൻ്റെ ഒക്കെ ദൈവം, നീ പറഞ്ഞ് നടക്കുന്ന ദൈവം ഹിന്ദുവിൻ്റെ ദൈവമല്ല, നിന്നെ പോലത്തെ മിസ്റ്റർ വാണങ്ങളുടെ ദൈവം ഇപ്പറഞ്ഞ ദൈവമാണ്. എന്നിട്ട് നീ വന്ന് രാവിലെ വന്നിട്ട് മുസ്ലിങ്ങളുടെ പ്രിൻസിപ്പിൾ ഇതാണ്, മുസ്ലിങ്ങൾ യു പിയിൽ എന്താ പറയുക വിഗ്രഹങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയെന്ന് ഇവിടെ വന്ന് കൊണച്ചുകൊണ്ടിരിക്കും. നിൻ്റെയൊക്കെ നിൻ്റെയൊക്കെ ലൈഫിൻ്റെ ഒരു എന്താ പറയുക ഒരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആളുകളെ തമ്മിലടുപ്പിക്കുക, ഹിന്ദുവിനെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കുക, അത് കണ്ട് പിന്നിൽ നിന്ന് കൊഞ്ഞനം കുത്തി ചിരിക്കാനല്ലാണ്ട് നിൻ്റെയൊക്കെ ലൈഫിനോട് എന്തെങ്കിലും ഒരു ഉപകാരം നാട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ടോ? നീ കുറേ പഠിച്ച് നീ ലോയറാണ് എഞ്ചിനീയറാന്നൊക്കെ നീ തട്ടി വിടുന്നത് കേട്ടിട്ടുണ്ട്. ആ ചെയ്ത അല്ലെങ്കിൽ നീ പഠിച്ച അല്ലെങ്കിൽ നിൻ്റെ ആ ഒരു ജന്മത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക്, നിൻ്റെ ഉദ്ദേശം ഇത് മാത്രമാണ്, ആളുകളെ തമ്മിലടുപ്പിക്കുക, കുറേ വാണ വർത്താനങ്ങൾ പറയുക, ചാണകം തിന്ന് അത് ഛർദ്ദിച്ചു കൊടുക്കുക, അത് ഈ പറഞ്ഞ സംഖ്യകളോട് നക്കി തീറ്റിക്കുക. ഇതല്ലാണ്ട് നിൻ്റെയൊക്കെ നിൻ്റെ ഒരു ജന്മഗുണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇനി നിൻ്റെ നിൻ്റെ മക്കളോ നിൻ്റെ മരുമക്കളോ ഉണ്ടെങ്കിൽ അതിഥിയൊക്കെ എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ നിന്നെ കൊണ്ട്? അതും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നിനക്കൊക്കെ ദൈവം അറിഞ്ഞ് അത് തരും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ മക്കളും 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 അങ്ങനെ കാര്യങ്ങളൊക്കെ നിനക്ക് തരും എന്ന് എനിക്ക് തോന്നുന്നില്ല. നീ തന്നിണെങ്കിൽ തന്നെ അവരൊക്കെ നിൻ്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട് വേറെ എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. നിൻ്റെ ഈ പരമവാണ വർത്താനങ്ങൾ കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ അതേ ഉണ്ടാവുള്ളൂ. ചാവാൻ നേരത്തെ ഇതൊന്നും ഉണ്ടാവില്ല നിനക്ക്. പട്ടിണി കിടന്നിട്ട് അല്ലെങ്കിൽ ഒരു ഉറ്റ് വെള്ളം കിട്ടാണ്ട് നീയൊക്കെ കിടന്ന് വല്ല റോട്ടിലും കിടന്ന് ചാവേണ്ട അവസ്ഥ വരും. അതേ വരുള്ളൂ. അങ്ങനെയൊക്കെ തന്നെ നിൻ്റെയൊക്കെ ലൈഫ് ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നുള്ളൂ. ഇങ്ങനെ ആളുകളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്, ഇന്ത്യയിൽ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന ആളുകളെ അടുപ്പിക്കുന്ന ചെറ്റയായിട്ടുള്ള ആ ഒരു ഒരു ചിന്താഗതി ഉണ്ടല്ലോ, നിന്നൊക്കെ ഉണ്ടല്ലോ, നീയൊക്കെ ഉണ്ടല്ലോ, എത്രയും പെട്ടെന്ന് അത് തന്നെ വിറച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ചത്തൊടിയും കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഓരോ ദിവസവും നീ തള്ളുന്ന ഈ വിഷത്തിൽ കുറച്ചെങ്കിലും അളവിൽ കുറച്ച് കുറവ് വരും. അതാണ് ഏറ്റവും ബെസ്റ്റ് ഇതിൻ്റെയൊക്കെ ലൈഫിൽ.